ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വിളിയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിളി ഞാൻ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിറയെ ജീവിയുടെ വിളിയൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ. ബട്ട് നല്ലൊരു ഹാപ്പിനെസ്, നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ നിന്ന് അന്ന് സാധനം അറിയാത്ത രീതിയിലാണ് ആ പാവം കുട്ടി വന്ന് എടുത്തതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അവൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വന്ന് ഇരുന്ന് പൈസയ്ക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. അതെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പേഴ്സണലി അവൻ്റെ ഇതൊന്നും നമ്മളന്ന് വീഡിയോയിൽ കാണിച്ചെങ്കിലും മാക്സിമം ഞാൻ ക്ലാരിറ്റി കുറച്ചിട്ടാണ് ഇട്ടിട്ടുണ്ട്. ആർക്കും അതാരെന്നും ആർക്കും മനസ്സിലായിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പം നമ്മളെ ഗപ്പി ഫാമൊക്കെ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഫുൾ അത്യാവശ്യം സെറ്റ് ആയിക്കൊണ്ട് നിന്ന് ഈ ഒരു ടൈമിൽ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ആ ബ്രോ വന്നിട്ട് സാധനം മേടിച്ചു. സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം സാധനങ്ങൾ മേടിക്കുക. അത്യാവശ്യം ഇതുപോലെ ഇത് ഫുള്ള് എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കറക്കി എടുത്ത് മൊത്തം അത് വയ്ക്കണമെന്നാണ്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ കുറച്ച് പേടിക്കേണ്ട കാര്യമുണ്ട്, സൈഡിൽ വല്ലതും കയറിയിരിക്കുമെന്നൊരു പേടിയുണ്ട്. അപ്പോൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിലൊക്കെ പല വെറൈറ്റീസ് guppies നമ്മൾ ചെയ്യുന്നുണ്ട്. guppies അത്യാവശ്യം ആൾക്കാരിലേക്ക് ഏറ്റവും വില കുറച്ച് തരിക എന്നുള്ള ഒരു ഇതിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം നമ്മളതിലൊരു 100 പേരുണ്ടെങ്കിൽ എനിക്കത് നിങ്ങൾക്ക് ഒരു പെയർ മിനിമം നമുക്കൊരു 50-നൊക്കെ ഞാൻ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ ഹാഫ് ബ്ലൂ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം 150-നോ 200-നോ ആൾക്കാർ സെയിൽ ചെയ്യുന്ന ആ സെയിം വെറൈറ്റിയാണ് ഞാൻ ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. വെറും 50 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ കയ്യിൽ അതൊരു 200-ന് പുറത്ത് പെയേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അതുപോലെ മാക്സിമം ബൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത്രയും നിങ്ങൾക്ക് റീറ്റെയിൽ കൊടുക്കുന്നവർക്ക് തന്നെ എനിക്ക് അത്രയും റേറ്റ് കുറച്ച് തരാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ പോലും നമുക്ക് ചിലപ്പോൾ 50 വെച്ചോ 30 40 വെച്ചോ ആണ് കിട്ടുന്നത്. അപ്പോൾ റീറ്റെയിൽ എടുക്കുന്നവർക്ക് പോലും ഞാൻ ആ റേറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റീറ്റെയിൽ നോർമലി ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നത് ഏകദേശം ഒരു 250 300 ആ റേഞ്ചിനൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ guppies അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബൾക്ക് ഇത് അവിടെയെല്ലാം കണ്ട എല്ലാ ടാങ്കുകളിലും ചെയ്യുന്നത്, ഇതിലെല്ലാത്തിലും നമ്മൾ guppies ഉണ്ട്. പല വെറൈറ്റീസാണ് ഓരോന്നും ചെയ്യുന്നത്. കുറച്ചുകൂടി നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടിരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. മീൻസ് ഇവിടെയെല്ലാം എനിക്ക് കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് വെച്ചേക്കണം. അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം എത്ര വൃത്തിയോടെ സൂക്ഷിക്കുമോ അത്രമാത്രം നമുക്ക് കുറച്ച് വന്ന് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പാമ്പ് ഇത് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ നമ്മുടെ ലൈഫാണ്, അതൊന്ന് സൂക്ഷിച്ചിട്ട് നിൽക്കുക. പെട്ടെന്ന് ചാടിയൊക്കെ വരാം. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നീങ്ങി നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മാക്സിമം എപ്പോഴും പറയുമ്പോൾ പറയാൻ കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ കാലിൻ്റെ തൊട്ടിടയ്ക്കൂടെയൊക്കെ പാമ്പൊക്കെ പോയിട്ടുണ്ട്. ഭാഗ്യത്തിന് കടിച്ചില്ല എന്നൊന്നും. സോ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക വളർത്തുന്ന കുട്ടികളൊക്കെ. ഇതാ ഇതെല്ലാം പല വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ച് തരാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ നമുക്ക് കുറച്ച് സെയിലൊക്കെ നടന്നിട്ടുണ്ട്, സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ തുടർന്ന് ഒത്തിരി സെയിലൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. 9809806874 എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കുക എൻ്റെ വാട്സപ്പിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun Govind signing. Bye bye.